എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകന്മാരെ, അച്ഛന്മാരെ, അമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും അറിയാം എന്റെ അച്ഛന്റെ കൊലപാതകം, എം വിശ്വംഭരൻ കൊലക്കേസ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതികൾ സ്വാധീനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല? എന്റെ ഫേസ്ബുക്ക് വീഡിയോയ്ക്കോ അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾക്കോ വീഡിയോയ്ക്കോ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. പത്രമാധ്യമങ്ങളിലൂടെ എന്തുകൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയുന്നില്ല? മുഖ്യമന്ത്രി പിണറായി വിജയനെ എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതികൾ സ്വാധീനിച്ചിരിക്കുന്നു. ഇന്ന് കേരളം കണ്ടത് വെച്ച് ദുർബലനായൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കഴിവില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ്. ഒരു ഭരണാധിപൻ എന്ന് പറഞ്ഞാൽ ഒരു പൗരന്റെ ജീവനും സ്വത്തിന് സംരക്ഷണം കൊടുക്കാൻ കഴിയണം. ഈ രണ്ട് കാര്യങ്ങളിലും ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴിഞ്ഞിട്ടില്ല. കഴിവില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എനിക്ക് നീതി കിട്ടുന്നില്ല. എന്തുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan C B C B I അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല? കൂടുതൽ വിവരങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നമസ്കാരം.